ഇന്ത്യൻ ജനാധിപത്യം ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. മോദി പ്രഭാവം ഇനിയില്ല. മോദി ഗ്യാരണ്ടിയും അസ്തമിച്ചിരിക്കുന്നു. പ്രവാസി വോട്ടവകാശം ഇപ്പോഴും അകലെയാണ്. എങ്കിലും ഇന്ത്യയിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പുകളെ ഏറെ ആവേശത്തോടെയാണ് പ്രവാസ ലോകം വിലയിരുത്തുന്നത്. കേവല ഭൂരിപക്ഷം നേടാൻ ബി ജെ പിക്ക് കഴിഞ്ഞില്ല. കേരളത്തിൽ ഇടതുപക്ഷം അടിതെറ്റുകയും ചെയ്തു. ജനാധിപത്യത്തിൽ ജനഹിതം പരിഗണിക്കണം. അല്ലാതെയുള്ള ഭരണാധികാരികൾക്കുള്ള മുന്നറിയിപ്പാണ് തെരഞ്ഞെടുപ്പ് ഫലം നൽകുന്ന സന്ദേശം.
യുഡിഎഫിന്റെ ഉജ്ജ്വല വിജയം. മലപ്പുറത്തും പൊന്നാനിയിലും, മലപ്പുറത്തും പൊന്നാനിയിലും റെക്കോർഡോടെ ഉജ്ജ്വല വിജയം, റെക്കോർഡോടെ ഉജ്ജ്വല വിജയം. സാദിഖലി തങ്ങൾ സിന്ദാബാദ്, സാദിഖലി തങ്ങൾ സിന്ദാബാദ്.
ഇനി മോദിയുടെ മോടി തീരുമാനിക്കുന്നത് ഘടകകക്ഷികളുടെ ഔദാര്യമായിരിക്കും. ഇത് തന്നെയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംഘപരിവാറിനും മോദി അമിത്ഷാ കൂട്ടുകെട്ടിനും ഏറ്റ ഏറ്റവും വലിയ തിരിച്ചടി. നാനൂറ് സീറ്റ് നേടുമെന്നും ഭരണഘടന തിരുത്തുമെന്നും പ്രഖ്യാപിച്ച ബി ജെ പി രാജ്യത്തെ ജനങ്ങളെ ഭീഷണിയുടെ മുൾമുനയിൽ നിർത്തിയാണ് തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. മതേതരത്വത്തെ എന്നും പുച്ഛത്തോടെ കണ്ടിരുന്ന ഹിന്ദുത്വ അജണ്ടകൾക്ക് രാജ്യത്തെ ജനങ്ങൾ നൽകിയ മറുപടി കൂടിയാണ് തെരഞ്ഞെടുപ്പ് ഫലം. പ്രതിപക്ഷ കക്ഷികളെ തെരഞ്ഞെടുപ്പിന് മുമ്പ് പലവിധത്തിലാണ് വരിഞ്ഞുമുറുക്കിയത്. രണ്ട് പ്രതിപക്ഷ മുഖ്യമന്ത്രിമാരെ തടവിലാക്കി. നിരവധി പ്രതിപക്ഷ നേതാക്കളെ അന്വേഷണ ഉദ്യോഗസ്ഥരെ ഉപയോഗിച്ച് ഭീഷണിപ്പെടുത്തി. പലരെയും കേസുകളിൽ കുടുക്കി. കോൺഗ്രസിന്റെ അക്കൗണ്ട് പോലും മരവിപ്പിച്ചു. മുഴുവൻ ഔദ്യോഗിക ഏജൻസികളെയും ദുരുപയോഗിച്ചു. ഇതിനു പുറമെയാണ് ന്യൂനപക്ഷത്തിനെതിരെ നിരന്തരം വർഗീയ വിദ്വേഷം ചൊരിഞ്ഞുകൊണ്ടായിരുന്നു മോദിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണം. ഇതിനെല്ലാം ജനങ്ങൾ തിരിച്ചടി നൽകി. കേവല ഭൂരിപക്ഷം പോലും ബി ജെ പിക്ക് നേടാൻ കഴിഞ്ഞില്ല.
ഇന്ത്യയിലെ പ്രതിപക്ഷ പ്രധാന പ്രതിപക്ഷ പാർട്ടിയായിട്ടുള്ള congress മുക്ത ഭാരതമാണ് യഥാർത്ഥത്തിൽ ബി ജെ പി നേതൃത്വം കൊടുക്കുന്ന എൻ ഡി എ ലക്ഷ്യമാക്കിയത് എന്ന് പറയുമ്പോൾ എത്രമാത്രം ജനാധിപത്യ വിരുദ്ധമായിരുന്നു ഗവൺമെന്റ് എന്ന് നമുക്ക് ബോധ്യമാകും. അങ്ങനെയുള്ള ഒരു ഗവൺമെന്റ് സംവിധാനത്തെ യഥാർത്ഥത്തിൽ ജനങ്ങൾ കൊടുത്ത ഒരു സ് ഒരു ഷോക്ക് ട്രീറ്റ്മെന്റാണ് യഥാർത്ഥത്തിൽ നിലവിലെ ഇലക്ഷൻ എന്ന് നമുക്ക് പറയേണ്ടി വരും.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പ് ജനാധിപത്യത്തിന്റെയും മതേതരത്വത്തിന്റെയും വിജയമാണെന്ന് O I C C Riyadh Central Committee Senior Vice President Saleem Kalakkara പറഞ്ഞു.
ഈ തെരഞ്ഞെടുപ്പ് ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെയും മതേതരത്വത്തിൻ്റെയും ഏറ്റവും വലിയ വിജയമാണ്. ഇപ്പോൾ സാങ്കേതികമായി കുറച്ച് സീറ്റുകൾ മോദിക്ക് കിട്ടിയെങ്കിലും ഇന്ത്യയിലെ ജനങ്ങൾ തുടർ ഭരണം ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതിന് ഏറ്റവും വലിയ തെളിവാണ്. കഴിഞ്ഞ പത്ത് വർഷക്കാലം ഇന്ത്യയിൽ ഇന്ത്യയുടെ മതസൗഹാർദ്ദവും ഇന്ത്യയുടെ മതേതരത്വവും തകർത്തുകൊണ്ടാണ് മോഡി ഭരണകൂടം മുന്നോട്ട് പോയത്. അതുപോലെ തന്നെ എല്ലാ നിലയിലും ഇപ്പോൾ പത്രസ്വാതന്ത്ര്യമായാലും അതുപോലെ തന്നെ ജനാധിപത്യ രീതിയിലുള്ള എല്ലാ മുന്നോട്ടുള്ള പ്രയാണത്തെയും ഇന്ത്യ ഇവിടുത്തെ ഭരണകൂടം തകർത്ത ഒരു ചരിത്രമാണ് നമ്മുടെ മുമ്പിലുള്ളത്. എതിർ കക്ഷികളെ അല്ലെങ്കിൽ തങ്ങൾക്കെതിരെ വിരൽ ചൂണ്ടുന്ന എല്ലാ ശക്തികളെയും ഇല്ലാതാക്കുക എന്നുള്ളൊരു നയമാണ് ഇവർ സ്വീകരിച്ചിട്ടുള്ളത്. അതിൻ്റെ ഒരു ഏറ്റവും വലിയ ശിക്ഷയാണ് ജനങ്ങൾ, ഇന്ത്യയിലെ ജനങ്ങൾ മോഡി ഗവൺമെൻറ്റിന് നൽകിയിട്ടുള്ളത്.
ഒന്നാം മോഡി സർക്കാരും രണ്ടാം മോഡി സർക്കാരും ജനങ്ങൾക്ക് കൊടുത്ത ഒരു വാഗ്ദാനവും നിറവേറ്റിയിട്ടില്ല. സാധാരണക്കാരുടെ ജീവിതം ഓരോ ദിവസവും ദുഷ്കരമാക്കുന്ന അവസ്ഥയാണ് കാണാൻ കഴിയുന്നത്. നോട്ട് നിരോധനം മൂലം ഇന്ത്യയുടെ സമ്പദ്ഘടന തകർന്നു എന്ന് മാത്രമല്ല, സാധാരണക്കാർ കൂടുതൽ ദുരിതത്തിലായി. പാചകവാതകത്തിനും പെട്രോൾ, ഡീസൽ എന്നിവയ്ക്കും വില വർദ്ധിച്ചതോടെ വിപണിയിൽ അസാധാരണമായ വിലക്കയറ്റമാണ് അനുഭവപ്പെടുന്നത്. അതേസമയം ഇന്ത്യയുടെ സമ്പത്ത് ഏതാനും മുതലാളിമാരിലേക്ക് കേന്ദ്രീകരിക്കുന്ന അവസ്ഥയാണ് നിലവിലുള്ളത്. രാജ്യത്തിന്റെ അഭിമാനവും സമ്പത്തുമാണ് പൊതുമേഖലാ സ്ഥാപനങ്ങൾ. ഇതെല്ലാം വിറ്റു നശിപ്പിക്കുന്ന നയം ഇന്ത്യയുടെ ഭാവിക്ക് ഭീഷണിയാണ്.
കഴിഞ്ഞ പത്ത് വർഷക്കാലം മോദി ജനങ്ങൾക്ക് കൊടുത്ത ഒരു വാഗ്ദാനവും നടപ്പിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ നമുക്കറിയാം, കഴിഞ്ഞ വർഷങ്ങൾക്ക് മുമ്പൊക്കെ ഭരണത്തിലേറുമ്പോൾ ഓരോ പൗരൻ്റെയും അക്കൗണ്ടിലേക്ക് പതിനഞ്ച് ലക്ഷം രൂപ വരുമെന്നുള്ളൊരു വാഗ്ദാനം നൽകി. ഗ്യാസിനും അതുപോലെ തന്നെ പെട്രോളിനും വില കുറക്കുമെന്നുള്ള വാഗ്ദാനം നൽകി. അങ്ങനെയുള്ള ഒട്ടേറെ കാര്യങ്ങൾ അത് ഒന്നും നടപ്പിലാക്കാൻ ഇന്ത്യയിലെ ഭരണകൂടത്തിന് സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇന്ത്യയിലെ ജനങ്ങൾ നൽകിയ ഏറ്റവും വലിയ താക്കീതാണ് ഈ മോദി ഗവൺമെൻറ്റിന് നൽകിയിട്ടുള്ളത്.
വർഗീയ ധ്രുവീകരണം നടത്തി ന്യൂനപക്ഷങ്ങളെ അരികുവൽക്കരിക്കാനാണ് പത്ത് വർഷം മോദി സർക്കാർ ശ്രമിച്ചത്. എന്നാൽ പത്ത് മാസം മുമ്പ് രൂപപ്പെട്ട ഇന്ത്യ സഖ്യം നടത്തിയ ശ്രദ്ധേയമായ ചെറുത്തുനിൽപ്പാണ് അപകടത്തിലായ ഇന്ത്യയുടെ രക്ഷയ്ക്കെത്തിയത്. അതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പ് ഫലം ജനാധിപത്യ വിശ്വാസികൾക്ക് സന്തോഷം പകരുന്നതാണെന്ന് K M C C Saudi National Committee working president Sattar Thamarath അഭിപ്രായപ്പെട്ടു.
കഴിഞ്ഞ ഒരു പതിറ്റാണ്ട് കാലമായി രാജ്യത്ത് സംഘപരിവാർ ശക്തികൾ ഇന്ത്യയിലെ ന്യൂനപക്ഷ, ദളിത്, പിന്നോക്ക ജനവിഭാഗങ്ങളെ അരികുവൽക്കരിക്കുവാനും പാർശ്വവൽക്കരിക്കാനുമുള്ള, പ്രത്യേകിച്ച് വർഗീയമായ ധ്രുവീകരണം നടത്തി എക്കാലത്തും അധികാരം സ്ഥായിയായി നിലനിർത്താനുള്ള ഒരു ശ്രമമാണ് കഴിഞ്ഞൊരു പതിറ്റാണ്ട് കാലമായി ആർ എസ് എസിൻ്റെ നേതൃത്വത്തിലുള്ള സംഘപരിവാർ ശക്തികൾ നടത്തി വന്നിരുന്നത്. പക്ഷേ കഴിഞ്ഞ പത്ത് മാസം മുമ്പ് രൂപപ്പെട്ട ഇന്ത്യാ സഖ്യം നേടിയിട്ടുള്ള ഉജ്ജ്വലമായ വിജയം രാജ്യത്തെ മുഴുവൻ ജനാധിപത്യ വിശ്വാസികളെയും അവർക്ക് സന്തോഷം പകരുന്ന ഒരു വിജയമായിട്ടാണ് കാണുന്നത്. കേവലം നൂറിൽ താഴെ സീറ്റ് മാത്രമുണ്ടായിരുന്ന പഴയ യു പി എയുടെ ഭാഗമായ കക്ഷികൾ പുതിയ ഇന്ത്യ മുന്നണിയായി തെരഞ്ഞെടുപ്പിനെ നേരിട്ടപ്പോൾ ഇരുന്നൂറ്റി അൻപതിലധികം സീറ്റുകൾ നേടാൻ സാധിച്ചു എന്നുള്ളത് വലിയ പ്രതീക്ഷ നൽകുന്ന ഒന്നാണ്. രാജ്യത്തിൻ്റെ ഏറ്റവും മൗലികമായിട്ടുള്ള ഏറ്റവും മൂല്യമായ ഭരണഘടന നിലനിർത്താനുള്ള പോരാട്ടമാണ് കഴിഞ്ഞ കാലങ്ങളിലൊക്കെ നടത്തിയത് എന്ന് ശ്രീമാൻ രാഹുൽ ഗാന്ധിയുടെ പ്രസ്താവന തന്നെ വലിയ പ്രതീക്ഷ നൽകുന്ന ഒന്നാണ്.
കേരളത്തിൽ congress വിരുദ്ധ രാഷ്ട്രീയം പറയുകയും മറ്റ് സംസ്ഥാനങ്ങളിൽ കോൺഗ്രസിനൊപ്പം നിൽക്കുകയും ചെയ്യുന്ന സി പി എം ഭരണത്തിന് ജനം നൽകിയ താക്കീതാണ് പതിനെട്ട് സീറ്റിലെ ഉജ്ജ്വല വിജയം.
കേരളത്തിൽ ഭരണം നടപ്പിലാക്കുന്ന, ഭരണം നിർവഹിച്ചു വരുന്ന പിണറായി വിജയൻ സർക്കാരിനുള്ള ഏറ്റവും വലിയ ഒരു തിരിച്ചടിയായിട്ടാണ് ഈ ജനവിധിയെ കാണുന്നത്. ജനദ്രോഹ നയങ്ങൾ സ്വീകരിക്കുകയും സ്വന്തം ആഭ്യന്തര വകുപ്പ് പോലും കൈകാര്യം ചെയ്യാൻ കഴിയാത്ത രീതിയിൽ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ദുർബലനായ സാഹചര്യമാണ് നിലവിലുള്ളത്. ക്ഷേമ പെൻഷനുകൾ വൈകിപ്പിച്ചുകൊണ്ടും നികുതിയിൽ വലിയ തരത്തിലുള്ള വർധനവ് നടത്തിക്കൊണ്ടും സാധാരണക്കാരായ ജനങ്ങളെ നടുവൊടിക്കുന്ന രീതിയിലുള്ള ഭരണ നിർവഹണമാണ് കഴിഞ്ഞ ഏഴ് വർഷമായി കേരളത്തിൽ ഇടതുപക്ഷ സർക്കാർ നടത്തി വരുന്നത്. മലബാർ മേഖലയിൽ വിദ്യാഭ്യാസ രംഗത്ത് പിന്നോക്കം നിൽക്കുന്ന പ്രദേശങ്ങൾ, പ്രത്യേകിച്ച് മലപ്പുറം പോലെയുള്ള ജില്ലകളോട് ഈ സർക്കാർ കാണിക്കുന്ന അവഗണനയുള്ള കടുത്ത പ്രതിഷേധമാണ് മലബാറിൽ മുസ്ലിം ലീഗ് ഉൾപ്പെടെ ഐക്യജനാധിപത്യ മുന്നണിക്ക് വലിയ ഭൂരിപക്ഷം ഈ തെരഞ്ഞെടുപ്പിൽ നേടിയെടുക്കാൻ സാധിച്ചത്. കേരളത്തിൽ ഐക്യജനാധിപത്യ മുന്നണിക്കുണ്ടായ വലിയ വിജയം നിലവിൽ സംസ്ഥാനം ഭരിക്കുന്ന സി പി എമ്മിൻ്റെ നേതൃത്വത്തിലുള്ള ഇടതുപക്ഷ ഗവൺമെൻറ്റിന് കിട്ടാവുന്ന ഏറ്റവും വലിയ ഒരു പ്രഹരമായിട്ടാണ് കാണുന്നത്. ക്ഷേമ പെൻഷനുകൾ വൈകിപ്പിച്ചുകൊണ്ടും പാവപ്പെട്ട ആളുകളുടെ നികുതി വർദ്ധിപ്പിച്ചുകൊണ്ടും ഈ സർക്കാർ കാണിക്കുന്ന ജനദ്രോഹ നയങ്ങളോടുള്ള ആളുകളുടെ വ്യക്തമായ പ്രതികരണമാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം. ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായിട്ടുള്ള ശ്രീ പിണറായി വിജയൻ അതിൽ പരാജയമാണ് എന്നുള്ളത് നിരവധി കാരണങ്ങൾ, ഉദാഹരണങ്ങൾ സഹിതം നമുക്ക് സമർത്ഥിക്കാൻ വേണ്ടി കഴിയും.
rahul gandhi സിന്ദാബാദ്, കുഞ്ഞാലിക്കുട്ടി സിന്ദാബാദ്, കുഞ്ഞാലിക്കുട്ടി സിന്ദാബാദ്. കുട്ടി സഖാക്കൾ കേട്ടോളൂ, കുട്ടി സഖാക്കൾ കേട്ടോളൂ, നിങ്ങളോടായി പറയട്ടെ, നിങ്ങളോടായി പറയട്ടെ, കെ ടി ജലീലും കെ എസ് ഹംസയും, കെ ടി ജലീലും കെ എസ് ഹംസയും കേൾക്കാനായി പറയട്ടെ, കേൾക്കാനായി പറയട്ടെ.
ലീഗാണിത് മുസ്ലിം ലീഗ്, ലീഗാണിത് മുസ്ലിം ലീഗ്. നിങ്ങൾ കൂട്ടിയാൽ കൂടൂല, നിങ്ങൾ കൂട്ടിയാൽ കൂട്ടൂല, ഫിത്നകളൊന്നും നടക്കൂല, ഫിത്നകളൊന്നും നടക്കൂല. മുസ്ലിം ലീഗ് സിന്ദാബാദ്, മുസ്ലിം ലീഗ് സിന്ദാബാദ്. അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ. യു ഡി എഫിന് വോട്ടുകൾ ചെയ്ത വോട്ടർമാർക്ക് അഭിവാദ്യങ്ങൾ, ആയിരം ആയിരം അഭിവാദ്യങ്ങൾ. rahul gandhi നേതാവേ, rahul gandhi നേതാവേ, ധീരതയോടെ നയിച്ചോളൂ, ധീരതയോടെ നയിച്ചോളൂ.
മുസ്ലിം സമുദായത്തിനകത്ത് കുത്തിത്തിരിപ്പ് നടത്താൻ ശ്രമിച്ചവർക്കുള്ള താക്കീത് കൂടിയാണ് മുസ്ലിം ലീഗ് സാരഥികളുടെ മികച്ച വിജയം. സമുദായം ഒറ്റക്കെട്ടാണ്. ശത്രുവിനെ തിരിച്ചറിയാൻ കഴിവുള്ളവരാണ് നേതൃത്വം. അതുകൊണ്ട് തന്നെ അപവാദങ്ങളും ദുഷ്പ്രചാരണങ്ങളും നടത്തിയവർക്കേറ്റ തിരിച്ചടി കൂടിയാണ് മലപ്പുറം, പൊന്നാനി മണ്ഡലങ്ങളിലെ തെരഞ്ഞെടുപ്പ് ഫലം.
കേരളത്തിൽ ഐക്യജനാധിപത്യ മുന്നണിയുടെ ഭാഗമായി മത്സരിച്ച ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് നേടിയിട്ടുള്ള വലിയ വിജയം രാജ്യത്തെ, കേരളത്തിലെ ന്യൂനപക്ഷ സമൂഹം മുസ്ലിം ലീഗിൻ്റെ കൂടെ ഉറച്ചു നിൽക്കുന്നു എന്നുള്ളതിൻ്റെ പ്രകടമായ ഉദാഹരണം കൂടിയാണ്. മുസ്ലിം സമുദായത്തിനകത്ത് ബോധപൂർവം പലതരത്തിലുള്ള പ്രയാസങ്ങളും പ്രതിസന്ധികളും സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നവർക്കുള്ള വ്യക്തമായ താക്കീത് കൂടിയായിരുന്നു മുസ്ലിം ലീഗിൻ്റെ വലിയ ഭൂരിപക്ഷത്തോടു കൂടിയുള്ള പൊന്നാനിയിലാണെങ്കിലും അതോടൊപ്പം തന്നെ മലപ്പുറത്താണെങ്കിലും ഇ ടി മുഹമ്മദ് ബഷീർ സാഹിബും അബ്ദുസമദ് സമദാനിയും നേടിയിട്ടുള്ള വിജയങ്ങൾ അത്തരത്തിലുള്ള ശ്രമങ്ങൾ നടത്തുന്ന ആളുകൾക്കെതിരെയുള്ള വലിയ താക്കീതായിട്ടാണ് ഈ ജനവിധിയെ കാണുന്നത്.
ഇന്ത്യയുടെ സൗന്ദര്യം ബഹുസ്വരതയാണ്. അതിനെ ഇല്ലാതാക്കാൻ പരിഷ്കൃത സമൂഹത്തിൽ കഴിയില്ലെന്ന സന്ദേശം തന്നെയാണ് തെരഞ്ഞെടുപ്പ് ഫലം വ്യക്തമാക്കുന്നത്.
നിങ്ങളറിഞ്ഞോ സോദരരെ, യു ഡി എഫിന്റെ ഉജ്ജ്വല വിജയം, യു ഡി എഫിന്റെ ഉജ്ജ്വല വിജയം. മലപ്പുറത്തും പൊന്നാനിയിലും.